രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ നമ്മളവിടുന്ന് യാത്രയായി. ആ നഗരം പിന്നിട്ട് ഞങ്ങൾ മല കയറി തുടങ്ങുന്നു. ബോൾഡർ സിറ്റി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ആദ്യം ചെല്ലുന്നത്. ശരിക്കും ഈ ലാസ് വേഗാസ് ഉണ്ടാകാൻ തന്നെ ഒരു കാര്യം, അല്ലെങ്കിൽ വളരാനുള്ള ഒരു പ്രധാന കാരണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പണിത ഹൂവർ ഡാം എന്ന് പറയുന്ന ഒരു ലോകാത്ഭുതമുണ്ട്. അതായത് ഹൂവർ ഡാം നമ്മൾ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. ഒരു ആർച്ച് ഡാമാണ്, ഇടുക്കി ഡാം പോലെ ഒരു ആർച്ച് ഡാം, വളഞ്ഞ ഡാം. അത് ഈ കൊളറാഡോ നദിക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന ഒരു കൂറ്റൻ ഡാമാണ്. അപ്പോൾ ഈ ഡാം പണിയാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കയുടെ പല ഭാഗത്തു നിന്ന് തൊഴിൽ തേടി വന്ന നിരവധി തൊഴിലാളികൾ ഈ ബോൾഡർ സിറ്റി എന്നറിയപ്പെടുന്ന നമ്മളിപ്പോൾ കടന്നു പോകുന്ന ആ പ്രദേശത്ത് അവരുടെ തൊഴിലാളി ലായങ്ങളോ താമസം ആരംഭിച്ചു. അപ്പോൾ പലരും അന്ന് വലിയ സാമ്പത്തിക മാന്ദ്യത്തിലാണ് അമേരിക്കയിൽ ലോകമൊക്കെ. അപ്പോൾ അന്നൊരു തൊഴിൽ കിട്ടുക വലിയ കാര്യമായിരുന്നു. ആ സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ വേണ്ടി അമേരിക്കൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു പദ്ധതി കൂടിയാണ് ഹൂവർ ഡാം. അപ്പോൾ അതിനുവേണ്ടി പതിനായിരക്കണക്കിന് ജോലിക്കാർ, തൊഴിലാളികൾ പലയിടത്തും വന്നു. എഞ്ചിനീയർമാർ, സബ് കോൺട്രാക്ട് എടുത്ത് നടത്തുന്നവർ, സൂപ്പർവൈസർമാർ, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർ, ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, ഡൈനാമിറ്റ് വെച്ച് പാറ പൊട്ടിക്കുന്നതിൽ എക്സ്പേർട്സ് ആയവർ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയ ടെക്നീഷ്യന്മാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വന്ന് അവിടെ വന്ന് താമസമാക്കി. അപ്പോൾ ഈ പണിയില്ലാത്ത സമയത്തും അവധി ദിവസങ്ങളിലും ഒക്കെ ഈ പണിക്കാർക്ക് ഉല്ലസിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ, ഈ ലാസ് വേഗാസിലെ കാസിനോകളും ഗെയിമുകളും ആ, ബാറുകളും റെസ്റ്റോറൻറ്റുകളും ഡാൻസ് ബാറുകളും കാബറെ തിയേറ്ററുകളും ഒക്കെ മാറിയത്.